തൂവാനത്തുമ്പികളിലെ ക്ലാര, നടി sumalatha എന്നും ഈയൊരു കഥാപാത്രത്തിലൂടെയാണ് മലയാള സിനിമാ ആസ്വാദകരുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കാറുള്ളത്. പിന്നീട് മലയാളം വിട്ട് മറ്റു ഭാഷകളിൽ സജീവമായ നടി ഇപ്പോൾ രാഷ്ട്രീയക്കാരി കൂടിയാണ്. ഇപ്പോഴിതാ മലയാള സിനിമയെക്കുറിച്ച് ചില അഭിപ്രായങ്ങൾ പറഞ്ഞ് എത്തിയിരിക്കുകയാണ് താരം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അനുബന്ധമായി ഉയർന്നു വന്ന വെളിപ്പെടുത്തലുകളും വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. പിന്നാലെ മലയാളത്തിൽ അഭിനയിച്ച പോലെ മുതിർന്ന നടിമാർ ദുരനുഭവം പങ്കുവെച്ച് രംഗത്തെത്തുകയും ചെയ്തു. അങ്ങനെയാണ് ഈ വിഷയത്തോട് ഒരു ചാനലിനോട് sumalathaയും പ്രതികരിച്ചത്. WCCക്ക് അഭിനന്ദനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് sumalatha സംസാരിച്ചു തുടങ്ങിയത്. തുറന്നു പറയാൻ ധൈര്യം കാണിച്ച് മുന്നോട്ട് വന്ന സ്ത്രീകൾക്ക് അതിന് കാരണമായ WCCക്ക് അഭിവാദ്യങ്ങൾ. ഒരിക്കലും ഈ മേഖലയിൽ ആരും തുറന്നു പറയാത്ത പരസ്യമായ രഹസ്യങ്ങളായിരുന്നു ഇതെല്ലാം. ഇത് ചരിത്രത്തിലെ സുപ്രധാന നിമിഷമാണ്. മലയാള സിനിമാ മേഖലയിൽ മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള സിനിമാ മേഖലകളിൽ സ്ത്രീകൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ എല്ലാം അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു ചരിത്ര നീക്കമാണിത്. ധൈര്യത്തോടെ മുന്നോട്ട് വരുന്ന സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഇടമൊരുക്കാൻ നമുക്കെല്ലാം ബാധ്യതയുണ്ട്. ഇതിനെല്ലാം നടപടിയുണ്ടാകണം. മലയാളത്തിൽ മുൻപ് കേട്ടിട്ടുള്ള കഥകൾ പലതും പേടിപ്പെടുത്തുന്നതാണ്. ഞാൻ ജോലി ചെയ്ത പല സെറ്റുകളിലും കുടുംബം പോലെയായിരുന്നു. അതല്ലാത്ത കഥകളും ഞാൻ കേട്ടിട്ടുണ്ട്. അവസരങ്ങൾക്ക് വേണ്ടി സഹകരിക്കണമെന്നും ഇല്ലെങ്കിൽ ഉപദ്രവിക്കുമെന്നും ചിലർ പിന്തുടർന്ന് വേട്ടയാടുന്നുവെന്നും പല സ്ത്രീകൾ എന്നോട് സ്വകാര്യമായി പറഞ്ഞിട്ടുണ്ട്. അന്ന് അവർക്കതെല്ലാം തുറന്നു പറയാൻ പേടിയായിരുന്നു. തുറന്നു പറയുന്നവരെ മോശക്കാരാക്കുന്ന പ്രവണതയായിരുന്നു അന്ന്. പരാതി പറയുന്നവരെ മോശം കണ്ണിലൂടെ കാണുന്ന കാലം അത് മാറുന്നു എന്നതിൽ സന്തോഷമാണ്. ഇത്തരം സംഭവങ്ങൾക്ക് ഞാൻ സാക്ഷിയല്ലെങ്കിലും ഇതെല്ലാം ഞെട്ടിക്കുന്നതാണ്. ഞാൻ കണ്ടിട്ടില്ല എന്നതുകൊണ്ട് ഇതൊന്നും നടന്നിട്ടില്ല എന്ന് പറയാൻ ഞാൻ ആളല്ല. മലയാളത്തിൽ എന്തുകൊണ്ട് ഇത്രയധികം പ്രശ്നങ്ങൾ നടക്കുന്നു എന്ന് എനിക്കറിയില്ല. ഹോട്ടൽ റൂമുകളിൽ പോലും ഒറ്റയ്ക്കാണെങ്കിൽ നിങ്ങൾ സുരക്ഷിതരല്ല എന്ന് കേട്ടിട്ടുണ്ട്. മറ്റു ഭാഷകളിലും ഈ പ്രശ്നമുണ്ട്. പക്ഷെ ശക്തമായ നിലപാടെടുത്താൽ അവർ അതിൽ ധൈര്യപ്പെടില്ല. മലയാളം സിനിമാ മേഖലയിൽ ഒറ്റയ്ക്ക് ഹോട്ടലിൽ താമസിക്കുന്ന നടിമാരുടെ കഥകിലടിക്കുന്ന സംഭവമൊക്കെ ഞാനും മുൻപ് കേട്ടിട്ടുള്ളതാണെന്നും sumalatha പറയുന്നു. സിനിമയിലെ പവർ ഗ്രൂപ്പിനെ കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. ഏത് മേഖലയിലും പവർ ഗ്രൂപ്പുകളുണ്ട്. രാഷ്ട്രീയത്തിലില്ലേ അത്തരം ഗ്രൂപ്പുകൾ? സെറ്റുകളിലെ സ്ത്രീ സുരക്ഷയ്ക്കായി നിയമങ്ങൾ കൊണ്ടുവരിക എന്നത് മാത്രമാണ് വഴി. അത് തെറ്റിക്കുന്നവർക്ക് കർശന ശിക്ഷ ഉറപ്പാക്കണം. ഇതിനൊരു സംഘടനയുടെ സർക്കുലർ അല്ല, കൃത്യമായ നിയമ സംവിധാനമാണ് വേണ്ടത്. അത് കൊണ്ടുവരാൻ കൃത്യമായ സമയം ഇതാണ്. ഈ പൊതു നിയമം സിനിമാ വ്യവസായത്തിൽ കർശനമായി നടപ്പാക്കണം. അതിന് ഭാഷാഭേദം പാടില്ല. യൂണിയനുകളോ സംഘടനകളോ ഒന്നും തൊഴിൽ ദാതാക്കളല്ല. അതിനാൽ അവർക്ക് ഒരു ചട്ടം നടപ്പാക്കാൻ അധികാരവുമില്ല. അവർ പറയുന്നത് ഒരു നിർമ്മാതാവോ സംവിധായകനോ പ്രൊഡക്ഷൻ ഹൗസോ കേൾക്കണമെന്നുമില്ല.
സെൻസർ ബോർഡ് മാതൃകയിൽ ദേശീയ തലത്തിൽ ഒരു പൊതു സംവിധാനം ഭരണഘടന പ്രകാരം രൂപീകരിക്കണം. അവരായിരിക്കണം ഈ ചട്ടങ്ങൾ നടപ്പാക്കേണ്ടത്. ഈ നാട്ടിലെ സ്ത്രീ സുരക്ഷയ്ക്ക് അത്രയെങ്കിലും നമ്മൾ ചെയ്യേണ്ടതല്ലേ എന്നും sumalatha ചോദിക്കുന്നു. 80കളിലെ തെന്നിന്ത്യയിലെ താരറാണിമാരിൽ ഒരാളായിരുന്നു sumalatha. കന്നഡ നടൻ അംബരീഷുമായിട്ടുള്ള വിവാഹത്തോടു കൂടിയാണ് നടി അഭിനയത്തിൽ നിന്നും മാറുന്നത്. 1990-ൽ പുറത്തിറങ്ങിയ പുറപ്പാട് എന്ന സിനിമയിലാണ് അവസാനമായി sumalatha മലയാളത്തിൽ അഭിനയിച്ചത്. ശേഷം ഒന്ന് രണ്ട് സിനിമകളിലൂടെ തിരികെ വന്നെങ്കിലും അഭിനയത്തിൽ സജീവമായില്ല.